Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് പിക്കപ്പ് പൈൽ റീഡിങ്ങുമായിട്ടാണ്. അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ എപ്പോഴാണ് നിങ്ങൾക്ക് വരുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന പൈൽ ഏതാണോ അത് ചൂസ് ചെയ്യുക. പൈൽ 1 ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങിലോട്ട് പോകാം നമുക്ക്. ഹലോ പൈൽ 1, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഹാപ്പി ആയിട്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ഒത്തിരി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു പ്രോബ്ലം ഉള്ളത് കാരണമാണ് ഇവർ നിങ്ങളിൽ നിന്ന് ദൂരെയാണ് എന്നിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് കാരണമാണ് ഇവർ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ 3 നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 3 ദിവസത്തിനും ഒരാഴ്ചയ്ക്കും ഇടയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉറപ്പായിട്ടും കോണ്ടാക്റ്റ് ചെയ്യുന്നതാണ്, മെസ്സേജ് ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പൈൽ 1 ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ചാൻസസ് ഉണ്ട് അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുവാനുള്ള. ഇവർ തിരികെ വന്നിട്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ക്ലാരിറ്റി തരും. എന്തുകൊണ്ടാണ്, എന്ത് റീസൺ കൊണ്ടാണ് ഇവർ നിങ്ങളോട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തത്, എല്ലാ കാര്യങ്ങളും ഇവർ നിങ്ങളോട് പറയുന്നതാണ്. കൂടാതെ ഇവരുടെ സ്നേഹവും ഇവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആരുടെയെങ്കിലും പേഴ്സൺ ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷം 7 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിലോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഈ കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ നമുക്ക് ഇനി പൈൽ 2 ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങിലോട്ട് പോകാം. ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വളരെയധികം ഡെഡിക്കേറ്റഡ് ആണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി അവർ ഒരു സ്റ്റാൻഡ് എടുക്കുന്നില്ല, ഒരു ആക്ഷൻ എടുക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുമുണ്ട്. പക്ഷേ സ്റ്റാൻഡോ ആക്ഷനോ എടുക്കേണ്ട സമയം വരുമ്പോൾ ഇവർ പിറകിലോട്ട് പോകുന്നു. വളരെ ലോയലാണ്, നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഓർമ്മകളിൽ എപ്പോഴും മുഴുകിയിരിക്കും ഇവർ. ഇവർ ആക്ഷൻ എടുക്കാത്തതിന്റെ കാരണം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടായിരിക്കാം. കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷണൽ സ്റ്റാറ്റസ് എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടായിരിക്കാം. നിങ്ങളെപ്പോഴും ഇവരോട് ഡിമാൻഡ് ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കൂ, സ്റ്റാൻഡ് എടുക്കൂ എന്നായിരുന്നു. പക്ഷേ ഇവർ അതൊന്നും ചെയ്യത്തില്ലായിരുന്നു, ബാക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇനി ഇവർ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്ന വൈബ്രേഷനിലാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കമ്മിറ്റ്മെൻറ്റിന് കുറച്ച് സമയമെടുക്കും, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഇവർ സ്റ്റാൻഡ് എടുക്കുന്നതാണ് വരാൻ പോകുന്ന സമയം. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ടതാണ്.
ഇവിടെ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ 9 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 18 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് 9 ദിവസത്തിനുള്ളിൽ തന്നെ കോളോ മെസ്സേജോ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാരണം ഇവർ നിങ്ങൾക്ക് വേണ്ടി വളരെയധികം പ്രൊട്ടക്റ്റീവും പൊസസീവും ആകുന്നു. നിങ്ങളെ ഒത്തിരി കെയർ ചെയ്യുന്നു ഇവർ. അതുകൊണ്ട് നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത് ഇവർ ഒരിക്കലും സഹിക്കുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇവർ സ്റ്റാൻഡ് എടുക്കുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെ പറയുന്നതാണ്, അതായത് എനിക്ക് കുറച്ച് സമയം തരൂ, ഞാൻ എല്ലാം ശരിയാക്കുന്നതാണ് എന്ന് നിങ്ങളോട് പറയുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ആ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിംഗ്, അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുടെ റീഡിംഗ്. ഇനി ഒരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.